ഞാനിനി നിങ്ങളെ കേൾപ്പിച്ചു തരാൻ പോകുന്ന ഈ മനുഷ്യൻ നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് വലിയ പിടുത്തമില്ല. പക്ഷെ ഈ മനുഷ്യൻ ഇതിങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഉദ്ഘാടനത്തിന്റെ പേരിൽ ഗൾഫിൽ പോയി ശരീരം വിൽക്കുന്ന ലാലേട്ടന്റെ നായിക, ഇങ്ങനെയാണ് തമ്പനയിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞിട്ട് പണ്ട് ഒരു സിനിമ എങ്ങനെ സംവിധാനം ചെയ്ത് കുറച്ച് സിനിമയിലൊക്കെ അസിസ്റ്റന്റ് ആയിട്ട് പ്രവർത്തിച്ച് ഇപ്പൊ യൂട്യൂബ് ചാനലായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, ഒന്ന് കേട്ടു.
ഗൾഫിൽ ഇതിന് ഏജന്റുമാർ മലയാളി അതാ മോഹൻലാലിൻ്റെ ഇന്ന പടത്തിലെ നായിക ഇത്ര രൂപ.
ഗൾഫില് ഇതിന് ഏജന്റുമാരുണ്ട്. അവര് മലയാളിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാ മോഹൻലാലിന്റെ ഇന്ന പടത്തിലെ നായിക ഇത്ര രൂപ.
ആ പെൺകുട്ടിക്ക് ഈ കൂടെ സഹകരിക്കുന്ന ആരോടെങ്കിലും ഒരു താല്പര്യം തോന്നി, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഒരു ദിവസം നമുക്ക് പങ്കിട്ടാലോ ചോദിക്കാനുള്ള ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ പോലും ഇപ്പോൾ മലയാള സിനിമയിലുണ്ട്.
ആ പെൺകുട്ടിക്ക് ഈ കൂടെ സഹകരിക്കുന്നതിൽ ആരോടെങ്കിലും ഒരു താല്പര്യം തോന്നിയാൽ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, ഇന്ന് ഒരു ദിവസം നമുക്ക് പങ്കിട്ടാലോ എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ പോലും ഇപ്പൊ മലയാള സിനിമയിലുണ്ട്.
മായ വിശ്വനാഥ് എന്ന് പറയുന്നത് എൻ്റെ സീരിയലുകളിൽ പ്രധാന വേഷങ്ങളിലൊക്കെ ചെയ്തിരുന്നതാണ്.
മായ വിശ്വനാഥ് എന്ന് പറയുന്നത് എന്റെ സീരിയലുകളുടെ പ്രധാന വേഷങ്ങളിലൊന്നൊക്കെ ചെയ്തിരുന്ന ആളാണ്.
മായയുടെ ഒരു പ്രശ്നം എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത് അതിൻ്റെ ജീവിത സാഹചര്യമൊക്കെ വളരെ മോശമാണ്.
മായയുടെ ഒരു പ്രശ്നം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് അതിന്റെ ജീവിത സാഹചര്യമൊക്കെ വളരെ മോശമാണ്.
കാരണം രോഗിയായ അച്ഛൻ,
കാരണം രോഗിയായ അച്ഛനും അമ്മയും, വാടക വീട്ടിലെ താമസം,
വാടക വീട്ടിലെ താമസം, മോശമല്ലാത്ത പക്ഷെ അവളുടെ നാക്കിൻ്റെ പ്രശ്നമാണോ പ്രായമായി വരുന്നതിൻ്റെ ആണോ എന്താണെന്നറിയില്ല.
മോശമല്ലാത്ത വർക്കുണ്ടായിരുന്നതാണ്. പക്ഷെ അവളുടെ നാക്കിന്റെ പ്രശ്നമാണോ പ്രായമായി വരുന്നതിൻ്റെ ആണോ എന്താണെന്ന് അറിയില്ല.
ഒരു നല്ല വേഷം, നെഗറ്റീവ് വേഷമൊക്കെ മനോഹരമായി നന്നായിട്ട് ചെയ്യും, അസലായിട്ട്.
ഒരു നല്ല വേഷം, നെഗറ്റീവ് വേഷമൊക്കെ മനോഹരമായി ചെയ്യും, നന്നായിട്ട് ചെയ്യും, അസലായിട്ട് ചെയ്യും.
അവളെ
അവളെ
ഏതെങ്കിലും ഒരു സംവിധായകനോ നിർമ്മാതാവോ ഒരു സീരിയലിൽ പ്രധാന വേഷം എഴുതി ചാനലിൽ കൊടുക്കുമ്പോൾ ചാനലിലിരിക്കുന്ന ഏമാമാർ പറയും അവൾ.
ഏതെങ്കിലും ഒരു സംവിധായകനോ നിർമ്മാതാവോ ഒരു സീരിയലിൽ പ്രധാന വേഷം എഴുതി ചാനലിൽ കൊടുക്കുമ്പോൾ ചാനലിലിരിക്കുന്ന ഏമാമാര് പറയും അവൾ വേണ്ട.
അങ്ങനെ ഇപ്പോൾ വർക്ക് വളരെ കുറവാണ്.
അങ്ങനെ ഇപ്പൊ വർക്ക് വളരെ കുറവാ കുട്ടി.
അപ്പോൾ ഞാൻ മോശമല്ലാതെ തെറി പറയുന്ന, ഞാൻ തെറി പറയും.
അപ്പൊ ഞാൻ മോശമല്ലാതെ തെറി പറയുന്ന ഒരാളാണ് അവൾ.
കാരണം പലപ്പോഴും പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ തെറി പറയും.
ഞാൻ തെറി പറയും, കാരണം പലപ്പോഴും അവൾ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ തെറി പറയും.
അങ്ങനെ കഠിനമായ തെറി പറഞ്ഞതിൻ്റെ പേരിൽ ഒരിക്കൽ
അങ്ങനെ കഠിനമായ തെറി പറഞ്ഞതിന്റെ പേരിൽ ഒരിക്കൽ ഒരു 3-4 മാസം എന്റെ
അഭിമാനമുള്ള സാധനമാണല്ലോ.
3-4 വർഷമൊന്നും എന്നെ മുഖത്ത് നോക്കില്ല.
3-4 വർഷം എന്ന് തുടങ്ങി പറയാം, എന്റെ മുഖത്ത് നോക്കില്ലായിരുന്നു.
എൻ്റെ അടുത്തൂടെ പോയാലും ഞാൻ നോക്കില്ല, പരിചയം കാണിക്കില്ല.
എന്റെ അടുത്തൂടെ പോയാലും ഞാൻ നോക്കില്ല, പരിചയം കാണിക്കില്ല.
അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും, ഞാൻ പരിചയം കാണിക്കില്ല.
അപ്പൊ എന്റെ അടുത്തുനിന്ന് എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കും, ഞാൻ പരിചയം കാണിക്കില്ല.
പക്ഷെ ബേസിക്കലി ഒരു
പക്ഷെ ബേസിക്കലി ഒരു പാവ.
ചിലപ്പോൾ അവളെ വിളിച്ച തെറി ഞാൻ വേറൊരു പെൺകുട്ടിയാണ് വിളിച്ചിരുന്നെങ്കിൽ ഇപ്പം ഞാൻ അകത്ത് കിടന്നു.
ചിലപ്പോ ആ അവളെ വിളിച്ച തെറി ഞാൻ വേറൊരു പെൺകുട്ടിയാണ് വിളിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ അകത്ത് കിടന്നെ.
അത്രയും പാവമാണ്.
അത്രയും പാവമാണ്.
അവൾ ചെയ്തൊരു കുഴപ്പത്തിനാണ് ഞാൻ ചെയ്തത്.
അവൾ ചെയ്തൊരു കന്നന്തൊരു ഒരു കുഴപ്പത്തിനാണ് ഞാൻ ചീത്ത പറഞ്ഞത്.
പക്ഷെ അവളൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ല.
പക്ഷെ അവളതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ല നടക്കുന്നത്.
അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഞാനൊരു ബ്ലോഗറാണ് അതറിയാമോ?
അപ്പൊ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഞാനൊരു ബ്ലോഗറാണ് അതറിയോ എന്നിട്ട് നമ്മളില്ല,
നമ്മളില്ല,
എന്താ ഒരു പുതിയ വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്.
നമ്മളിത് ഇപ്പോ പുതിയ പുതിയ വ്ളോഗ് അല്ല പുതിയല്ല പഴയതായാലും ശരി, ഞാൻ ഈ ഇതുകൊണ്ട് ഇപ്പൊ ജീവിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയുന്ന ആളാണ്.
പുതിയ പുതിയ വ്ളോഗ് പുതിയ പഴയതായാലും ശരി, ഞാൻ ഇതുകൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നതെന്ന് അഭിമാനത്തോടെ പറയുന്നതാണ്. പക്ഷെ ഞാൻ മറ്റുള്ളവരുടെ കാണാറില്ല, അതാണ് എൻ്റെ ഒരു കുഴപ്പം.
പക്ഷെ ഞാൻ മറ്റുള്ളവരുടെ കാണാറില്ല, അതാണ് എൻ്റെ ഒരു കുഴപ്പം.
സീരിയൽ ചെയ്യുമ്പോൾ പല സീരിയലിൻ്റെ കഥ കേൾക്കുമ്പോൾ ഞാൻ സീരിയൽ കാണാത്ത ആളായിട്ട് എനിക്കറിയില്ല ആ സീരിയൽ ഇങ്ങനെയാണോ എന്ന് പറയുന്ന പോലെ.
സീരിയൽ ചെയ്യുമ്പോൾ പലരും സീരിയലിന്റെ കഥ കേൾക്കുമ്പോഴേ ഞാൻ സീരിയൽ കാണാത്ത ആളായിട്ട് എനിക്കറിയില്ല ആ സീരിയൽ ഇങ്ങനെയാണോ എന്ന് പറയുന്ന പോലെ.
അത് പൊങ്ങച്ചം വിദേശത്ത് പോയി സിനിമയിൽ സീരിയലിൽ ഉണ്ടാക്കുന്ന പലരും
അത് പൊങ്ങച്ചം പറയല്ല. വിദേശത്ത് പോയി സിനിമയിൽ സീരിയലിൽ നല്ല കാശുണ്ടാക്കുന്നവർ പലരും
വിദേശത്ത് പോയി വഴിവിട്ട ജീവിതം നയിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധമായ മറുപടി പറഞ്ഞ തെളിവ് സഹിതമാണ്.
വിദേശത്ത് പോയി വഴിവിട്ട ജീവിതം നയിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധമായ മറുപടി പറഞ്ഞത് തെളിവ് സഹിതമാണ്. കാരണം എനിക്ക് ലോകത്ത് മുഴുവൻ
എനിക്ക് ലോകത്ത് മുഴുവൻ ഏറെക്കുറെ പ്രധാന
തെളിവ് സഹിതം
ഏറെക്കുറെ പ്രധാന രാജ്യങ്ങളിൽ മുഴുവൻ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവർ തെളിവ് സഹിതം എനിക്ക് അയച്ചു തരാറാണ് പതിവ്.
രാജ്യങ്ങളിൽ മുഴുവൻ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവർ തെളിവ് സഹിതം എനിക്ക് അയച്ചു തരാറുണ്ട്. ഇപ്പം തന്നെ മോഹൻലാലിൻ്റെ നായികയായിരുന്ന പെൺകുട്ടി അവരുടെ എന്താ പറയുക പ്രദർശിപ്പിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഇട്ടു.
ഇപ്പൊ തന്നെ മോഹൻലാലിന്റെ നായികയായിരുന്ന ഒരു പെൺകുട്ടി അവരുടെ എന്താ പറയാ പ്രദർശിപ്പിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഇട്ടിട്ട്
അവരുടെ അവർ
ആരടാ?
അവരുടെ റേറ്റ് പറഞ്ഞ് അവര് ഗൾഫില് ഇതിന് ഏജന്റുമാരുണ്ട്, അവര് മലയാളിക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഗൾഫിൽ ഇതിന് ഏജന്റുമാർ അവർ മലയാളിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാ മോഹൻലാലിൻ്റെ ഇന്ന പടത്തിലെ നായിക ഇത്ര രൂപ, ഇത്ര
അതാ മോഹൻലാലിന്റെ ഇന്ന പടത്തിലെ നായിക ഇത്ര രൂപ, ഇത്ര സമയത്തേക്ക്,
കൊള്ളാലോ.
ഒരു രാത്രിക്കാണ് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്.
ഒരു രാത്രിക്കാണെങ്കിൽ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്.
അത് സിനിമക്കാർക്ക് നാണക്കേടാണ്.
അത് സിനിമാക്കാർക്കും സീരിയലുകാർക്കും നാണക്കേടാണെന്ന്.
ഞാൻ ആ ഫോട്ടോ
ദാനം ആരാന്ന് പറയോ?
ഞാൻ ആ പോയിന്റ് ഓഫ് വ്യൂലാണ് പറഞ്ഞത്. പക്ഷെ ജോസ് തോമസ് ചോദിക്കുന്നത് പ്രായപൂർത്തിയായ പുരുഷനും പ്രായപൂർത്തിയായ സ്ത്രീക്കും ഒന്നിച്ച് കഴിയാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
പ്രായപൂർത്തിയായ പുരുഷനും പ്രായപൂർത്തിയായ സ്ത്രീക്കും ഒന്നിച്ചു കഴിയാമെന്ന് എനിക്ക് അത്രയും വിവരമില്ലാത്തവനല്ല ഞാൻ പറയുന്നത്.
എനിക്ക് അത്രയും വിവരമില്ലാത്തവനല്ല ഞാൻ. ഞാൻ പറയുന്നത് നല്ല സുഹൃത്തുക്കളായ ഒരാണും പെണ്ണും, ഒരു എണ എന്ന് പറയാം, അവർ രണ്ടുപേരും രാത്രി പങ്കിടുകയോ അല്ലെങ്കിൽ ഒരാഴ്ച പങ്കിടുകയോ അല്ലെങ്കിൽ അവൻ പോകാൻ നേരത്തെ അവരിന്ന് അവൻ സമ്മാനമായി ഇന്ന എന്ന് പറഞ്ഞൊരു 5 ലക്ഷം രൂപ കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വില കൂടിയ മാലയോ നെക്ലേസോ വാങ്ങിക്കൊടുക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ.
നല്ല സുഹൃത്തുക്കളായ ഒരാണും പെണ്ണും, ഒരു എണ്ണ അവർ രണ്ടുപേരും രാത്രി പങ്കിടുകയോ അല്ലെങ്കിൽ ഒരാഴ്ച പങ്കിടുകയോ അല്ലെങ്കിൽ അവൻ പോകാൻ അവൻ സമ്മാനമായി ഇന്ന എന്ന് പറഞ്ഞൊരു 5 ലക്ഷം രൂപ കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ. പക്ഷെ അതല്ല എന്റെ പോയിന്റിലല്ല ജോസ് പറയുന്ന മണ്ണ് ഇരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും.
പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ പോയിന്റ്. എന്റെ പോയിന്റിലല്ല ജോസ് സംസാരിക്കുന്നത്. ജോസ് പറയുന്ന മഞ്ഞ കണ്ണട വച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ തോന്നുമെന്നാണ് പറഞ്ഞത്.
എന്താണ്
ഞാനൊരു മഞ്ഞ കണ്ണട വെക്കില്ല.
പക്ഷേ അത് ജോസിന്റെ തെറ്റിദ്ധാരണ.
അത് ജോസിന്റെ തെറ്റിദ്ധാരണയാണ്.
ജോസ് മനസ്സിലാക്കിയത്
ജോസ് മനസ്സിലാക്കേണ്ടത്, എന്നിട്ട് ജോസ് തന്നെ പറയുന്നുണ്ട്,
ഏതൊരു ജോസുമായിട്ട് എന്തോ പ്രശ്നം കേട്ടോ.
അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധുവായിട്ട് മാത്രമേ
അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധുവുമായിട്ട് മാത്രമേ അടുപ്പമുള്ളൂ എന്ന് പറയും.
അല്ലെങ്കിൽ ജോസ് മലയാള സിനിമയിൽ 39 വർഷത്തിനിടയിൽ മലയാള സിനിമയിലെ ഇന്ന ആളുമായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു കണ്ണുകൊണ്ടെങ്കിലും പോകാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ ഇന്ന നടി നിങ്ങളിങ്ങനെ അവരുടെ ചോദ്യം ചോദിച്ചെന്ന് പറയണം.
അല്ല എങ്കിൽ ജോസ് തോമസ് തെളിയിക്കണം, മലയാള സിനിമയിൽ 39 വർഷത്തിനിടയിൽ മലയാള സിനിമയിലെ ഇന്ന ആളുമായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നിങ്ങളൊരു കണ്ണുകൊണ്ടെങ്കിലും പോകാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ ഇന്ന നടി നിങ്ങളെപ്പറ്റി നിങ്ങളിങ്ങനെ അപമര്യാദയായി അവരുടെ ഒരു ചോദ്യം ചോദിച്ചു എന്നോ പറയണം.
അത് പറയാത്തിടത്തോളം കാലം എന്നെ മഞ്ഞ കണ്ണട വെച്ചിരിക്കുന്നു ജോസ് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യില്ല, ഞാൻ കോമഡി ആയിട്ട്.
അത് പറയാത്തിടത്തോളം കാലം എന്നെ മഞ്ഞ കണ്ണട വച്ചിരിക്കുന്നു എന്ന് ജോസ് പറഞ്ഞാലൊന്നും എനിക്ക് ഫീൽ ചെയ്യില്ല, ഞാൻ കോമഡി ആയിട്ട് എടുക്കുള്ളൂ.
കാരണം ചുരുക്കം പേരെങ്കിലും മലയാള സിനിമയിൽ മാന്യമായി ജീവിക്കുന്നു.
കാരണം ചുരുക്കം പേരെങ്കിലും മലയാള സിനിമയിൽ മാന്യമായി ജീവിക്കുന്നുണ്ട്.
അതിലൊരാളാണ് ദിനേശ് എന്ന് പറയാൻ നല്ല ജയിൽ വാർഡൻ
അതിലൊരാളാണ് ദിനേശ് എന്ന് പറയാൻ നല്ല തന്തയ്ക്ക് പിറന്ന ഒരു ജയിൽ വാർഡന്റെ
ദിനേശ്.
ജനിച്ച് 3 വയസ്സ് വരെ ഒരാൾ എങ്കിലും നല്ല തന്തയ്ക്ക് പിറന്നവനെന്ന് വിശ്വസിക്കുന്നു.
മകനായി ജനിച്ച് 3.5 വയസ്സ് വരെയുള്ള ഒരാൾ അച്ഛാന്ന് വിളിച്ചുള്ളെങ്കിലും നല്ല തന്തയ്ക്ക് പിറന്നവെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ എൻ്റെ ശത്രുക്കൾക്ക് പോലും ഒരു പെണ്ണിനെ കൊണ്ട് നിർത്തിയിട്ട് ദിനേശ നീ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ എന്റെ ശത്രുക്കൾക്ക് പോലും ഒരു പെണ്ണിനെ കൊണ്ട് നിർത്തിയിട്ട് ദിനേശ നീ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്ന് ചോദിപ്പിക്കാൻ പറ്റില്ല.
അതിന് മഞ്ഞ കണ്ണട ജോസ് പഠിച്ചതെങ്കിൽ ജോസ് പറയട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞതല്ല.
അതിനെ മഞ്ഞ കണ്ണട എന്നാണ് ജോസ് പഠിച്ചതെങ്കിൽ ജോസ് പറയട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല.
ഇപ്പൊ ഇവിടെ സീരിയൽ രംഗം, ഈ ഞാൻ സീരിയൽ രംഗം മുഴുവൻ പേരും കുഴപ്പക്കാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഇവിടെ സീരിയൽ രംഗം, ഈ ഞാൻ സീരിയൽ രംഗവും സിനിമാ രംഗത്തുള്ള മുഴുവൻ പേരും കുഴപ്പക്കാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഗൾഫിൽ പോകുന്ന,
ഗൾഫിൽ പോകുന്ന, ഉദ്ഘാടനത്തിന് പോകുന്ന വലിയ വലിയ പേരെടുത്ത നടികൾ പോകുന്നത് വ്യഭിചരിക്കാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
വലിയ വലിയ പേരെടുത്ത നടികൾ പോകുന്നത് വ്യഭിചരിക്കാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ജോസ് വച്ചു തരികയാണ് നമ്മൾ.
ഇത് ജോസ് എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ വച്ചു തരികയാണ് നമുക്ക്.
ഇയാൾ എന്നെ രണ്ടും ഒരുമിച്ച് പറഞ്ഞല്ലോ.
ഇപ്പൊ ജോസ് തന്നെ പറയുന്നു, ഞാൻ ഒരുപാട് സ്റ്റേജ്, ഞാൻ ഒരു സ്റ്റേജ് ഷോയും ചെയ്തിട്ടില്ല.
ഞാൻ ഗൾഫ് കൺട്രീസിൽ പോയിട്ടുണ്ടെങ്കിലും ഖത്തറിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിടത്തും സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞ നാണം കെട്ട പണിക്ക് പോയിട്ടില്ല.
ഞാൻ ഗൾഫ് കൺട്രീസിൽ ഇപ്പൊ ഷാർജയിലും ദുബായിലും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഖത്തറിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിടത്തും സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞ നാണം കെട്ട പണിക്ക് പോയിട്ടില്ല.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആരോ വിളിച്ചു, പേര് വിളിച്ചു ചോദിച്ചു, ബിഗ് ബോസിൽ വിളിച്ചാൽ പോയാൽ എനിക്കിപ്പോൾ റേഷൻ ചോറ് വയ്ക്കുന്ന കുറച്ച് അല്ല, ബിരിയാണി കഴിക്കില്ല, മറ്റേ സുലേഖ വാങ്ങിച്ചു കഴിക്കാം, ജയ വാങ്ങിച്ചു കഴിക്കാം.
പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആരോ വിളിച്ച്, ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു, ബിഗ് ബോസിൽ വിളിച്ചാൽ പോകും. പോയാൽ എനിക്കിപ്പോ റേഷൻ അരി വാങ്ങിച്ച് ചോറ് വയ്ക്കുന്നത് കുറച്ച് ദിവസത്തേക്കെങ്കിലും ബിരിയാണി അല്ല, ബിരിയാണി ഞാൻ കഴിക്കില്ലല്ലോ, മറ്റേ സുലേഖ വാങ്ങിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ജയ വാങ്ങിച്ച് കഴിക്കാം.
പക്ഷേ ഇത്ര നാണം കെട്ട പരിപാടികളിലൂടെ പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വേർക്കാതെ പൈസ ഉണ്ടാക്കാൻ ദിനേശ് പോകില്ല.
പക്ഷേ ഇത്തരം നാണം കെട്ട പരിപാടികളിലൂടെ പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വേർക്കാതെ പൈസ ഉണ്ടാക്കാൻ ദിനേശ് പോകില്ല.
അതിനി ജോസ് ആര് വിചാരിച്ചാലും
അതിനി ജോസ് തോമസ് അല്ല, ഇനി ആര് വിചാരിച്ചാലും തോന്നിക്കാൻ പറ്റില്ല.
കോഴിക്കോട് ചേട്ടാ കായ് കിട്ടൂലേ?
ജോസ് തോമസ് സ്റ്റേജ് ഷോ ചെയ്ത് ജീവിക്കട്ടെ, അത് പ്രശ്നമില്ല.
ജീവിക്കട്ടെ, അത് പ്രശ്നമില്ല. അപ്പോൾ ജോസ് പറയുന്നത് സ്റ്റേജ് ഷോയ്ക്ക് പോകുന്നവരെല്ലാം അങ്ങനെ കുഴപ്പക്കാരാണെന്ന് പറയരുത്.
അപ്പൊ ജോസ് പറയുന്നത് സ്റ്റേജ് ഷോയ്ക്ക് പോകുന്നവരെല്ലാം അങ്ങനെ കുഴപ്പക്കാരാണെന്ന് പറയരുതെന്നാണ്.
മദ്രാസിൽ ചെന്ന ചട്ടമ്പിമാരുണ്ട്,
അത് മദ്രാസിൽ ചെന്ന ചില ചട്ടമ്പിമാരുണ്ട്, അവർക്ക് ശരീരം പങ്കിടാതെ ഒരുത്തർക്കും മലയാള
അതാ പറയരുത്, ഇതൊരു വൃത്തികെട്ട പരിപാടിയല്ലേ. എത്ര പേര് സ്റ്റേജ് ഷോയ്ക്ക് പോകുന്നുണ്ട്, അവരെ
വരാൻ പറ്റാത്തൊരു
സിനിമയിൽ വരാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
മുഴുവൻ നമ്മൾ അങ്ങനെ കാണേണ്ടി വരില്ലേ?
ചട്ടമ്പികൾ മലയാളികൾ
ചട്ടമ്പികൾ മലയാളികളായ ഒരു പേരെടുത്ത് പറയാവുന്ന ഒരുപാട് പേരുണ്ട് എനിക്കറിയാം.
അല്ലേ? എന്തില്ല എന്നാണ് അവരിങ്ങനെ പറയുന്നത്.
അങ്ങനെ ഉണ്ടായിരുന്നു.
മദ്രാസിൽ കാല് കുത്തിയാൽ ഇപ്പൊ ഈ എന്നെ കളിയാക്കി വീരശൂര പരാക്രമികളായ പലരെയും എനിക്കറിയാം.
മദ്രാസിൽ കാല് കുത്തിയാൽ ഇപ്പൊ ഈ എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുന്ന വീരശൂര പരാക്രമികളായ പലരെയും എനിക്കറിയാം.
അവിടെ എന്തൊക്കെ കുറിച്ചുമാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ശോഭന പരമേശ്വരൻ വീട്ടിലൊക്കെ എന്തായിരുന്നു അതൊക്കെ പോട്ടെ, നമ്മളതൊക്കെ അതൊന്നും
അവിടെ എന്തൊക്കെ തിക്കുറിശ്ശിമാന്റെ വീട്ടിൽ അല്ലെങ്കിൽ ശോഭന പരമേശ്വരൻ നായരുടെ വീട്ടിൽ, പ്രേംനവാസിന്റെ വീട്ടിലൊക്കെ എന്തായിരുന്നു. അതൊക്കെ പോട്ടെ, നമ്മളതൊക്കെ അതൊന്നും ഇനി പറയണ്ട.
എന്ത്
പക്ഷെ വർത്തമാനകാല മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയ നല്ല കാശുള്ള വീട്ടിലെ എന്തെന്ന് കേട്ടാ കുന്തെന്ന് പറയുന്ന പോടാ എന്ന് പറയുന്ന നല്ല ധൈര്യശാലികളായ പെൺകുട്ടികൾ വന്നതെന്ന് മാത്രമല്ല, ആ പെൺകുട്ടിക്ക് ഈ കൂടെ സഹകരിക്കുന്നവരിൽ ആരോടെങ്കിലും ഒരു താല്പര്യം തോന്നിയാൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, ഇന്ന് ഒരു ദിവസം നമുക്ക് പങ്കിട്ടാലോ എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ പോലും ഇപ്പൊ മലയാള സിനിമയിലുണ്ട്.
വർത്തമാനകാല മലയാള സിനിമ നല്ല കാശുള്ള എന്തെന്ന് കേട്ടാ കുന്തെന്ന് പറയും. നല്ല ധൈര്യശാലികളായ പെൺകുട്ടികൾ വന്നെന്ന് മാത്രമല്ല, ആ പെൺകുട്ടിക്ക് ഈ കൂടെ സഹകരിക്കുന്ന ആരോടെങ്കിലും ഒരു താല്പര്യം എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഒരു ദിവസം നമുക്ക് പങ്കിടാമെന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ പോലും ഇപ്പോൾ മലയാള സിനിമയിൽ. ആ സ്ഥലത്ത് ഞാൻ അടച്ചാക്ഷേപിച്ച് എല്ലാവരും കുഴപ്പക്കാരെന്ന് ഞാൻ പറയില്ല.
ആ സ്ഥലത്ത് ഞാൻ അടച്ചാക്ഷേപിച്ച് എല്ലാവരും കുഴപ്പക്കാരാണെന്ന് ഞാൻ പറയില്ല.
പിന്നെ എന്തിനാ താങ്കൾ ഇത് പറയുന്നത്?
അത് ജോസിന്റെ ഒരു കുഴപ്പമാണ്.
അങ്ങനത്തെ അവരവരുടെ ലൈഫായിട്ട് പോട്ടെന്നേ.
അയാൾ കണ്ട വെച്ചേക്കാണ്.
വെച്ചേക്കാണ്. ആ കണ്ണട മഞ്ഞയാണോ എന്ന് ജോസ് നോക്കുന്നതായിരിക്കും നല്ലത്.
ആ കണ്ണട മഞ്ഞയാണോ എന്ന് ജോസ് നോക്കുന്നതായിരിക്കും നല്ലത്.
അല്ലാതെ ഞാൻ ജോസ് തോമസ് പറയുന്നത് പോലെ മലയാള സിനിമയിൽ മഞ്ഞ കണ്ണട വെച്ച് എവിടെയൊക്കെ വ്യഭിചാരം നടക്കുന്നു അന്വേഷിക്കുന്ന ഒരാളേ അല്ല.
അല്ലാതെ ഞാൻ ജോസ് തോമസ് പറയുന്നത് പോലെ മലയാള സിനിമയിൽ മഞ്ഞ കണ്ണട വെച്ച് എവിടെയൊക്കെ വ്യഭിചാരം നടക്കുന്നു എന്ന് അന്വേഷിക്കുന്ന ഒരാളേ അല്ല. പക്ഷേ സീരിയലിന്റെ പേരിലും സിനിമയുടെ പേരും പറഞ്ഞ് റേറ്റ് പറഞ്ഞ് അവിടെ PR-മാര് വാട്സാപ്പ് ഇടാണെന്നേ.
സീരിയലിന്റെ പേരിലും സിനിമയുടെ പേരും പറഞ്ഞ് റേറ്റ് പറഞ്ഞു ഇവിടെ PR-മാർ എനിക്ക് ഐശ്വര്യല്ലേ.
എനിക്ക് അയച്ചു തരില്ലേ?
ഒരാള് ഗൾഫിൽ ലാൻഡ് ചെയ്താൽ അയക്കണത്, ആ ശാന്തിവിളെ ഇന്ന് മറ്റവള് വന്നിട്ടുണ്ട്, അവളുടെ ഇപ്പോഴത്തെ റേറ്റ് എത്രയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് വരികയാണെന്നേ.
ഒരാള് ഗൾഫിൽ ലാൻഡ് ചെയ്താൽ അപ്പ അയക്കണത്, ആ ശാന്തിവിളെ ഇന്ന് മറ്റവള് വന്നിട്ടുണ്ട് കേട്ടോ, അവളുടെ ഇപ്പോഴത്തെ റേറ്റ് ഇത്രയാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് വരികയാണെന്നേ.
അത് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
അത് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
അത് ജോസിന് അറിയില്ല.
അത് ജോസിന് അറിയില്ലായിരിക്കാം.
ജോസ് സ്റ്റേറ്റ് ഷോയ്ക്ക് പോകുമ്പോൾ കൂടെ വരുന്നില്ല, ആരൊക്കെ പോയെന്ന് ജോസ് അന്വേഷിക്കട്ടെ.
ജോസ് സ്റ്റേജ് ഷോയ്ക്ക് പോകുമ്പോൾ കൂടെ വരുന്നില്ല ആരൊക്കെ പോയെന്ന് ജോസ് അന്വേഷിക്കട്ടെ, എനിക്ക് അന്വേഷിക്കേണ്ട പണിയില്ല.
എനിക്ക് അന്വേഷിക്കേണ്ട പണിയില്ല. ഞാൻ ഗോസിപ്പ് അന്വേഷിക്കുന്ന ആളല്ല.
ഞാൻ ഗോസിപ്പ് അന്വേഷിക്കുന്ന ആളല്ല.
അതുപോലെ പറയുന്ന കഥകളൊക്കെ കേട്ട് നമ്മൾ ഞെട്ടിപ്പോകും.
അതുപോലെ പറയുന്ന കഥകളൊക്കെ കേട്ട് നമ്മൾ ഞെട്ടിപ്പോകുന്നു.
എയർപോർട്ടിൽ കാർ ഉദ്ഘാടനം ചെയ്യാൻ വന്ന നടി ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ 15-ാമത്തെ 16-ാമത്തെ നിലയിലേക്ക് തിരിച്ചിറങ്ങി വരുന്ന മൊത്തം മറയ്ക്കുന്ന.
എയർപോർട്ടിൽ കാർ വന്ന് നിൽക്കും, ഉദ്ഘാടനം ചെയ്യാൻ വന്ന നടി കാറി കയറും, ഏതെങ്കിലും ഒരു ഫ്ലാറ്റിൽ കൊണ്ടിറക്കും, 15-ാമത്തെ 16-ാമത്തെ നിലയിലേക്ക് കയറി പോകും ലിഫ്റ്റിൽ. തിരിച്ചിറങ്ങി വരുന്ന കറുത്ത മൊത്തം മറയ്ക്കുന്ന ഇതുണ്ട്. അപ്പൊ ഞാനും എൻ്റെ കൂടെ സഹകരിച്ച സിനിമയിലുണ്ടായിരുന്ന ഒരു നടിയാണ് അടുത്ത് നിന്ന പോലെ എനിക്ക് മനസ്സിലാവൂല ഇത് എൻ്റെ കൂടെ ഉള്ള ആളാണ്.
ഞാനും എൻ്റെ കൂടെ സഹകരിച്ച സിനിമയിലുണ്ടായിരുന്ന ഒരു നടിയാണ് മനസ്സിലാവില്ല,
അവളകത്ത് ചിരിക്കുകയായിരിക്കും കേട്ടോ, എടാ പൊട്ട ഞാനാണ്ടാ ഈ പറഞ്ഞ മണിക്കൂറിന് ഇത്ര രൂപ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു അര ദിവസത്തേക്ക് ഇത്ര പറഞ്ഞു, ഒരു ദിവസത്തേക്ക് ഇത്ര പറഞ്ഞു, അല്ലെങ്കിൽ ഒരു രാത്രിക്ക് ഇത്ര പറഞ്ഞു, വാങ്ങുന്ന അതിൽ 50 ലക്ഷത്തിന്റെയും 120 ലക്ഷത്തിന്റെയും കാർ എടുത്ത് അന്തസ്സായിട്ട് ഓടി നടക്കുന്ന, അല്ലെങ്കിൽ ഒരു ലോൺ എടുത്തൊരു കാർ വെച്ച്, അല്ലെങ്കിൽ ഒരു വലിയ വീട് വെച്ചിട്ട് അത് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഇവർക്ക് എന്നും വർക്കുണ്ടാവില്ല.
ചിരിക്കുകയായിരിക്കും കേട്ടോ. ഞാനാണ്ടാ ഈ മണിക്കൂറിൽ ഇത്ര രൂപ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു അര ദിവസം വാങ്ങുന്ന അതിൽ 50 ലക്ഷത്തിന് 100 20 ലക്ഷത്തിന് കാർ അന്തസ്സായിട്ട് ഓടി നടക്കുന്ന, അല്ലെങ്കിൽ ഒരു ലോൺ എടുത്തൊരു കാർ വെച്ച്, അല്ലെങ്കിൽ ഒരു വലിയ വീട് വെച്ചിട്ട് അത് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ സാഹചര്യങ്ങൾ സമ്മർദ്ദം കൊണ്ട് ഇവർക്ക് എന്നും വർക്കുണ്ടാവില്ല. ഇവർ കരുതുന്നത് ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ അടുത്ത 20 വർഷം ഞാൻ തന്നെ വിചാരിക്കും.
ഇവർ കരുതുന്നത് ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ അടുത്ത 20 വർഷം ഞാൻ തന്നെ വിചാരിക്കും.
അപ്പോൾ കയറി കിട്ടാവുന്ന നല്ല ലോൺ എടുത്ത് ഒരു വലിയ വീട്, ഒരു വലിയ കാർ, മിക്കവാറും ഇതിൽ ഭൂരിപക്ഷം പേരുടെയും ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗം മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഇവൾ കൊണ്ടുവരുന്ന വരുമാനത്തിലായിരിക്കും അവനും ജീവിക്കുന്നത്.
അപ്പൊ കയറി കിട്ടാവുന്നിടത്ത് നല്ല ലോൺ എടുത്ത് ഒരു വലിയ വീട്, ഒരു വലിയ കാർ, മിക്കവാറും ഇതിൽ ഭൂരിപക്ഷം പേരുടെയും ഭർത്താവ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗം മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഇവള് കൊണ്ടുവരുന്ന വരുമാനത്തിലായിരിക്കും അവനും ജീവിക്കുന്നത്.
അപ്പൊ ഇതെല്ലാം നിലനിർത്താൻ അപ്പൊ ഞാൻ പറയുന്നത് സ്റ്റാൻഡും നിലനിർത്താൻ പറ്റാതെ പോകുമ്പോഴേ പെട്ടെന്ന് വർക്കില്ലാതാവും, അവർ പലതിനും വിട്ടുവീഴ്ച ചെയ്ത് പോകും.
അപ്പൊ ഇതെല്ലാം നിലനിർത്താൻ പറ്റും. അപ്പൊ ഞാൻ പറയുന്നത് ഇവർക്ക് ആ സ്റ്റാർഡം നിലനിർത്താൻ പറ്റാതെ പോകുമ്പോഴേ പെട്ടെന്ന് വർക്കില്ലാതാവുമ്പോ അവർ പലതിനും വിട്ടുവീഴ്ചകൾ ചെയ്ത് പോകും.
പക്ഷെ അത് മോശത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അത് മോശത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്.
എന്തായാലും ശാന്തിവിള ദിനേശന്റെ നാവ് അതിഭീകരാണ്. ഇദ്ദേഹത്തിന് വർത്തമാനം കേട്ടു കഴിഞ്ഞാൽ എല്ലാവരും മോശക്കാരെന്ന രീതിയിലാണ്. നോക്കൂ, ഒരു തെളിവ് എന്നാ മുന്നോട്ട് കാണിക്കുക. ഇതാ ഇന്നയാള്, ഇതാ ഇന്നയാള്, ഇന്ന സ്ഥലത്ത് ഒക്കെ ഇയാളുടെ കയ്യിൽ ഉണ്ടെന്നാ പറയുന്നത്. ഇത് ആരെയും കുറ്റം പറയാത്തതുകൊണ്ട്, ഒരാളെ കുറ്റം പ്രത്യേകിട്ട് ഒരു പേരെടുത്ത് പറയാത്തതുകൊണ്ട് ആർക്കൊന്നും പറയാനും പറ്റില്ല, ആർക്കും എതിർക്കാനും പറ്റില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ശാന്തിവിള ഇത്തരം വർത്തമാനങ്ങളൊക്കെ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സുഹൃത്തുക്കളെ, ബൈ.